ഞാൻ ബിസിനസ്സിനോടൊപ്പം തന്നെ എനിക്കിഷ്ടപ്പെട്ട വിനോദങ്ങളും കൂടെ കൊണ്ടു നടക്കുന്ന ആളാണ്. കാരണം പഠിക്കുന്ന കാലത്ത് തന്നെ ഞാൻ നാടകം അഭിനയിക്കുമായിരുന്നു. അത് അതോടൊപ്പം തന്നെ ഞാനൊരു ഷട്ടിൽ ബാഡ്മിൻ്റൺ പ്ലെയറായിരുന്നു. പിന്നീട് ഞാൻ മദ്രാസിൽ പോയി, അവിടെയും അത് തുടർന്നു. ഞാൻ എൺപത്തി മൂന്നിലാണ് മദ്രാസിൽ പോകുന്നത്, അവിടെയും അത് തുടർന്നു. ഇന്ന് ആരോഗ്യ പ്രശ്നം കാരണം ഞാൻ ഷട്ടിൽ കളി നിർത്തി, പക്ഷേ അഭിനയം തുടർന്നു. അത് പിന്നീട് സീരിയലുകളിൽ അഭിനയിച്ചു. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് സിനിമയിലും തമിഴ് സിനിമയിലും മലയാള സിനിമയിലും ഞാൻ അഭിനയിക്കാറുണ്ട്. അതുപോലെ തന്നെ കൊറോണ സമയത്താണ് ഞാൻ ഫ്ലൂട്ട് പഠിച്ചത്. അതെല്ലാം തന്നെ മാനസികമായിട്ട് പലപ്പോഴും നമ്മുടെ മാനസിക പിരിമുറുക്കം ഒന്ന് അയക്കുവാൻ ഇത് സഹായിക്കുന്നുണ്ട്. ഞാൻ എല്ലാവരോടും പറയുന്നതാണ്, നമ്മൾ പഠിക്കുന്ന കാലത്ത് എല്ലാവരിലും എന്തെങ്കിലും ഒരു കലാവാസന ഉണ്ടാവും. അത് നമ്മൾ ജീവിതത്തിൽ തുടരണം. എത്ര വലിയ സ്ഥാനത്തെത്തിയാലും, അതൊരു ജോലി സംബന്ധമായിട്ടായാലും ബിസിനസ് സംബന്ധമായിട്ടാണെങ്കിലും നമ്മൾ എത്ര തിരക്കുള്ള ആളാണെങ്കിലും നമ്മുടെ കഴിവുകൾ കൂടെ കൊണ്ടുപോകാം. പടം വരയ്ക്കാം, സംഗീതം അല്ലെങ്കിൽ നൃത്തം, ഇതെല്ലാം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അഭിനയവും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഞാനിന്നൊരു സിനിമാ നിർമ്മാതാവ് കൂടിയാണ്. പക്ഷേ ഇതെല്ലാം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നിത്യ പ്രവർത്തനത്തിനെ ഒരു രീതിയിലും ബാധിക്കാത്ത രീതിയിൽ തന്നെ എന്നോടൊപ്പം കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ മിക്കവാറും എല്ലാ പുരസ്കാരങ്ങളും റെക്കഗ്നിഷനും എല്ലാം തന്നെ കലയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ്. ബിസിനസ് രംഗത്ത് നിന്ന് അങ്ങനെയുള്ള ഒരു റെക്കഗ്നിഷനും എനിക്ക് കിട്ടിയിട്ടില്ല എന്നുകൂടി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.